ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മനസ്സിന് സുഷിരമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയുമോ? ഹൃദയവാൽവിന് സുഷിരമുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ നമ്മുടെ മനസ്സിന് സുഷിരമുണ്ടോ എന്നെങ്ങനെ നമുക്ക് തെളിയിക്കാം? സംഘർഷിതമായ ഒരു ജീവിതാനുഭവത്തിലൂടെ നാം കടന്നു പോകുമ്പോഴും സന്തോഷവും സംതൃപ്തിയും കാണുവാൻ കഴിയുമെങ്കിൽ നമ്മുടെ മനസ്സിന് ദ്വാരമില്ലെന്ന് നിസ്സംശയം പറയാം. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് ധർമ്മവും അധർമ്മവും. ധർമ്മത്തിലൂടെയും അധർമ്മത്തിലൂടെയും നാം സഞ്ചരിക്കുമ്പോൾ രണ്ട് ഘടകങ്ങൾ നാം അഭിമുഖീകരിക്കേണ്ടതാണ്. ഏതാണ് ആ ഘടകങ്ങൾ? ശാന്തിയും അശാന്തിയും. ഒരു വ്യത്യാസം മാത്രമേ അവിടെ വരുന്നുള്ളൂ. ധർമ്മത്തിന് അനുസരിച്ച് നാം ജീവിക്കുമ്പോൾ, സഞ്ചരിക്കുമ്പോൾ ഹ്രസ്വദൂരം അശാന്തിയും ദീർഘദൂരം ശാന്തിയും പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ്. അധർമ്മത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത് എങ്കിലോ ഹ്രസ്വദൂരം ശാന്തിയും ദീർഘദൂരം അശാന്തിയും ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മനസ്സിന് ദ്വാരമുണ്ട് എന്ന് നാം മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ ഭാരത സംസ്കാരം, ധാർമ്മിക ബോധം ഉണർത്തിക്കൊണ്ട് അതിലൂടെ സഞ്ചരിക്കുമ്പോൾ ധാരാളം വിമർശനങ്ങളും വിഷമങ്ങളും അശാന്തിയുമെല്ലാം ആദ്യമുണ്ടാവുമെങ്കിലും പിന്നീട് ശാശ്വതമായ ഒരു ശാന്തിയിലേക്കാണ് നമ്മെ നയിക്കുന്നത്. അതിലൂടെ നമ്മുടെ ജീവിതം ശ്രേഷ്ഠമാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നാം ജ്യോതിഷത്തിലേക്ക് ചന്ദ്രനുമായി ബന്ധപ്പെട്ട കർമ്മമേഖല ഏതാണ് എന്ന് വിശദമായി നോക്കാം. ചന്ദ്രന്റെ കാരകത്വം പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് അതിന്റെ ജോലിയായിട്ട് ബന്ധം വരുന്നത്. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ മനസ്സ് എടുക്കുകയാണെങ്കിൽ സൈക്കോളജി, സൈക്കോളജിയിലൂടെയുള്ള കൗൺസിലിംഗ് ഇവർക്ക് വളരെ അനുയോജ്യമായൊരു ജോലിയാണെന്ന് പറയാം. അപ്പൊ നമ്മുടെ ഈ ലോകത്തില് ആരുടെ ജാതകം കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള, മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സ്പേർട്ടുകളുടെ ജാതകം നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും അവർക്ക് ചന്ദ്രകർമ്മ ഉണ്ട് എന്നുള്ളത്. രണ്ടാമതായി പറയുകയാണെങ്കിൽ അമ്മ എന്ന് പറഞ്ഞു. അമ്മ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മളെ ആതിഥ്യ മര്യാദയോടെ സ്വീകരിക്കുന്നത് ആരാണ്? അമ്മയാണല്ലേ. അതുപോലെ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയാം. അപ്പൊ അതിൽ പെടുന്ന എല്ലാ ജോലികളും ചന്ദ്രകർമ്മയിൽ പെടുന്നതാണ്. ആ മര്യാദ കൊടുത്തുകൊണ്ടൊരു സ്ഥാപനത്തിലേക്ക് അറ്റൻഡർ ആവാം, റിസപ്ഷനിസ്റ്റ് ആവാം, അങ്ങനെയുള്ള എല്ലാതരം ജോലികളും ചന്ദ്രകർമ്മയുടെ ഭാഗമാണെന്ന് പറയാം. മൂന്നാമത് ജലമാണ്. കടൽ. കടലുമായി സംബന്ധപ്പെട്ട എല്ലാ ജോലികളും, ഫിഷിംഗ് ആയാലും മറൈൻ എഞ്ചിനീയറിംഗ്, അതുമായിട്ടുള്ള കടലുമായിട്ട് ബന്ധപ്പെട്ടിട്ട എല്ലാ ജോലികളും, വാട്ടർ സപ്ലൈ ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെയാണെങ്കിലും ചെറിയ ജോലി മുതൽ വലിയ ജോലി വരെ ഏത് മേഖലയും വാട്ടറുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മേഖലകളും ചന്ദ്രകർമ്മയിൽ വരുന്നതാണ്. നാലാമതായിട്ട് പറയുകയാണെങ്കിൽ ഭക്ഷണം. ഭക്ഷണം എന്ന് പറയുമ്പോൾ ചെറുതരത്തിലുള്ള ഹോട്ടൽ ബിസിനസ് ഒക്കെയാണ്. കാറ്ററിംഗ് വളരെ നല്ലൊരു ജോലിയാണ് ഇവർക്ക്. ചെറിയ രീതിയിൽ ഭക്ഷണം പാചകം ചെയ്ത് അച്ചാർ, അത് അതുപോലെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മൾ ഹോം മെയ്ഡായിട്ട് ചെയ്തു കൊടുക്കുന്നതും നല്ലതാണ്. പക്ഷെ ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഭക്ഷണം ചെയ്യുമ്പോൾ വലിയ വലിയ ഹോട്ടലാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ധാരാളം ലക്ഷങ്ങളും കോടികളും മുടക്കിയിട്ട് ഒരു ഹോട്ടൽ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ആ ജാതക ജാതകത്തില് ചന്ദ്രകർമ്മ ഉണ്ടാവരുത്. വലിയ രീതിയിൽ പോവുകയാണെങ്കിൽ ചന്ദ്രകർമ്മ പോസിറ്റീവായിട്ട് തരുന്നില്ല എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഡി എൻ എ ആസ്ട്രോളജിയിലെ ഫൗണ്ടർ വിശാൽ സാർക്ക് ഒരു ക്ലയന്റ് വന്നിരുന്നു. അപ്പൊ അദ്ദേഹം അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഒരു പലചരക്ക് കട കട നടത്തുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് നല്ല ബിസിനസ് ഉണ്ടായി അതിലൂടെ. കാരണം ചന്ദ്രകർമ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കർമ്മമായതുകൊണ്ട് ആ പലചരക്ക് കടയിൽ നിന്ന് ധാരാളം പ്രോഫിറ്റ് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ഒരു സ്ഥാപനം കൂടെ തുടങ്ങാന്ന് വിചാരിച്ച് അടുത്തൊരു കട കൂടെ, പലചരക്ക് കട തന്നെയാണ്, രണ്ടാമതൊരു കട തുടങ്ങി. അങ്ങനെ മൂന്ന് നാലായി, വീടായി, വാഹനമായി, എല്ലാം ഒരു സജ്ജീകരണങ്ങളും പൂർത്തിയായപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനുഷ്യന്മാർക്കൊരു സ്വഭാവ ദോഷമുണ്ടെന്ന് പറയാം. കൂടുതൽ കൂടുതൽ ഇനി നേടണം എന്നുള്ള ഒരു ആഗ്രഹത്തിലേക്ക് നമ്മുടെ മനസ്സ് അറിയാതെ പായി പായുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു? അപ്പൊ നല്ല സെറ്റപ്പായി. അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യാം, കുറച്ച് കൂടുതൽ വലിയൊരു കമ്പനി പോലെ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് വലിയൊരു നെൽ മില്ല് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് അത് തുടങ്ങുകയാണ്. നല്ല നെല്ല് സംഭരണവും അതിന്റെ മില്ലിൽ എന്തെല്ലാം ജോലികളാണോ ചെയ്യുന്നത് അത് വലിയ രീതിയിൽ ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ട്, അപ്പോൾ നാലഞ്ച് പലചരക്ക് കടകൾ ഉണ്ടായിരുന്നു, വീട്, വാഹനം, ഇതെല്ലാം തന്നെ ബാങ്കിൽ ലോണായിട്ട് വെച്ചുകൊണ്ട് കോടികൾ മുടക്കി വലിയൊരു സംരംഭം അദ്ദേഹം തുടങ്ങി.
തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ പതനവും അവിടെ നിന്ന് തുടങ്ങിയെന്നുള്ളതാണ്. അപ്പോൾ മൊത്തം ലാസ്റ്റ് അവരോട് വരുമ്പോഴേക്കും, സാറുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും അവരുടെ എല്ലാ ഇൻകവും പോയി നടു റോട്ടിലൊക്കെ നിൽക്കുക എന്നുള്ളൊരവസ്ഥയുണ്ടല്ലേ, ആ അവസ്ഥയിലേക്ക് വന്നു. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത്, ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കർമ്മ ഏതാണെന്ന് നോക്കി അത് ധാർമ്മികമായി ചെയ്യുക. അതിൽ കൂടുതൽ വേണമെന്ന് നാം ആഗ്രഹിച്ചുകൊണ്ട് വലിയ രീതിയിൽ പണം അതിൽ മുടക്കരുത്. ഇതിപ്പോ ചന്ദ്രകർമ്മയുടെ മാത്രമല്ല, ഏത് കർമ്മയാണോ നമുക്ക് വന്നിട്ടുള്ളത് ആ കർമ്മ അനുസരിച്ച് കൂടുതൽ നാം ചെലവഴിക്കുമ്പോൾ, കോടികളോ ലക്ഷങ്ങളോ മുടക്കി നാം അതിൽ ഏർപ്പെടുമ്പോൾ അത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഗുണം തരില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതാണ് നമുക്ക് ചുറ്റും ഇപ്പോൾ നടന്ന് കൊണ്ടിരിക്കുന്ന ഒരു സംഭവം. അത് കഴിഞ്ഞ് ആത്മഹത്യയിലേക്കൊക്കെ വഴിതെളിയിക്കാനുള്ള കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഇതാണ് അതിന് പിന്നിലുള്ള രഹസ്യം. ഇനി ഏത് ജാതകനാണ് ഈ ചന്ദ്രകർമ്മ, ഇതി വിധി മതി ഇത് മൂന്നും നിൽക്കുന്നവർക്ക് സൈഡായിട്ടെങ്കിലും ചെയ്യാം. ഇതൊരു പ്രൊഫഷനായിട്ട്, ചന്ദ്രകർമ്മയിൽ വരുന്ന ജോലി ഒരു പ്രൊഫഷനായിട്ട് തെരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ ഏത് കാര്യം ശ്രദ്ധിക്കണം? ആറാം ഭാവവും പത്താം ഭാവവും ശ്രദ്ധിക്കണം. ആറാം ഭാവാധിപൻ, പത്താം ഭാവാധിപൻ, ഈ നാല് നക്ഷത്രങ്ങൾ ചന്ദ്രകർമ്മയിൽ വരുന്ന നാല് നക്ഷത്രങ്ങളുമായി ബന്ധം വരികയോ ഇല്ലെങ്കിൽ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് രാഹുവോ ശുക്രനോ ആറ് പത്ത് എന്നീ ഭാവങ്ങളിൽ നിൽക്കുകയോ ആറ് ഏഴ് പത്ത് കോമ്പിനേഷനുകൾ ജാതകത്തിൽ ഉണ്ടാവുകയോ ചെയ്യാം. ഇങ്ങനെ മൂന്ന് സ്റ്റെപ്പിലൂടെ ഏതെങ്കിലും ഒന്ന് സക്സസ് ആയിട്ട് പോവുകയാണെങ്കിൽ അവർക്ക് ഈ മേൽ പറഞ്ഞിട്ടുള്ള ജോലി തെരഞ്ഞെടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു വിഷയം, അത് ചന്ദ്രകർമ്മയിൽ പെടുന്നതാണെങ്കിൽ ഹോട്ടൽ ബിസിനസ് തുടങ്ങുമ്പോൾ, ഇപ്പൊ സ്ട്രീറ്റ് ചെറിയ കാളാൻ പോലെയുള്ള സ്ട്രീറ്റ് തരത്തിലുള്ള ചെറിയ ചെറിയ തരത്തിലുള്ള അതൊരു രണ്ടോ മൂന്നോ മണിക്കൂറിന്റെ ജോലിയായിരിക്കും അവർക്ക്. അപ്പൊ അത്തരം ഇതിലൂടെ നല്ല പ്രോഫിറ്റ് ലഭിക്കാൻ ഈ ചന്ദ്രകർമ്മയിലൂടെ സാധിക്കും. അതുപോലെ കാറ്ററിംഗ് ആണെങ്കിലും നൂറ് പേർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അഞ്ഞൂറ് പേർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ആ കരാർ ഏറ്റെടുത്തുകൊണ്ട് ഒരു ഒരു ദിവസത്തെ അല്ലെങ്കിൽ നാലഞ്ച് മണിക്കൂറത്തെ ശ്രമമേ നമുക്കതിന് വേണ്ടൂ. നമുക്ക് വലിയ ഡെപ്പോസിറ്റ് ഒന്നും അതിലേക്ക് ഇടേണ്ടതായിട്ടും വരുന്നില്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ചിട്ട് വേണം ഒരു ജോബ് സെലക്ട് ചെയ്യാനായിട്ട്. പിന്നെ ഒരു ജോലിയായിട്ട് നാം സെലക്ട് ചെയ്യുമ്പോൾ ജ്യോതിഷം എവിടെയാണ് അനുയോജ്യമാവുന്നത് എന്ന് വിചാരിക്കുകയാണെങ്കിൽ പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോൾ ആ കുട്ടിയുടെ ജാതകം നോക്കിയിട്ട് അവൻ ഏത് കർമ്മ മേഖലയാണ് ശരിയായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി അതിലൂടെ അവനെ ഗൈഡ് ചെയ്യുമ്പോൾ നല്ല നിലയിൽ അവൻ ഉയർന്നു വരാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ മുപ്പത് നാൽപ്പത് വയസ്സായതിനു ശേഷം ജോലിയൊന്നും ശരിയായിട്ടില്ല, ജാതകം കൊണ്ട് ഒരു ജ്യോതിഷനെ സമീപിക്കുകയാണെങ്കിൽ ഒന്നും തന്നെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് ലഭ്യമല്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികളാവുമ്പോൾ തന്നെ പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ്സിൽ അവർ ഫ്യൂച്ചറിൽ ഏത് കോഴ്സ് സെലക്ട് ചെയ്യണം എന്ന ആശയം വരുമ്പോഴാണ് ഈ ജ്യോതിഷത്തിന്റെ പ്രാധാന്യം തന്നെ വരുന്നത്. നമുക്ക് ഇതിന്റെ ജ്യോതിഷത്തിൽ ഈ ചന്ദ്ര കർമ്മയുമായിട്ട് ദോഷങ്ങളുണ്ടെങ്കിൽ അതിലുള്ള പരിഹാരം ഏതെല്ലാമാണ് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടെ കാണാം. നന്ദി, നമസ്കാരം.